നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ ഓട്ടോ ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിൽ. ആലുവ സ്വദേശിയായ ഓട്ടോ ഡ്രൈവറാണ് പിടിയിലായത്. കലയെയും അറിയാമെന്ന് ആലുവ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മനോജ് മാന്നാർ പോലീസിനോട് സമ്മതിച്ചു. കലയും ആൺ സുഹൃത്തായ സൂരജും ഈ മനോജിനൊപ്പം ഓട്ടോയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആലുവയിൽ വിവിധയിടങ്ങളിൽ യാത്ര ചെയ്തതായും മൊഴിയുണ്ട്. ഇയാൾ കലയ്ക്കും സൂരജിനും താമസ സൗകര്യവും ഒരുക്കി നൽകിയിരുന്നു. ഓട്ടോ ഡ്രൈവർ മനോജ് ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പുറത്തുവന്ന കൊലപാതക കേസിൽ തെളിവ് ശേഖരണമാണ് അന്വേഷണ സംഘം ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. കേസിന്റെ ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾക്കപ്പുറത്ത് പുതിയതായി ഒരു തെളിവും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിയുകയില്ല. കസ്റ്റഡി കാലയളവിൽ മൂന്ന് പ്രതികളെയും മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായാണ് കൂടുതൽ സമയം ചോദ്യം ചെയ്യുന്നത്. എന്നാൽ കൊലപാതകം എങ്ങനെ നടത്തി, എവിടെ മൃതദേഹം മറവ് ചെയ്തു എന്നടക്കമുള്ള പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ അത് വലയ്ക്കുകയാണ്. ആറ് ദിവസം പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടും പോലീസിന് തെളിവെടുപ്പ് അടക്കമുള്ള ഘടകങ്ങളിലേക്ക് കടക്കാനും കഴിഞ്ഞിട്ടില്ല. പുതിയ നിയമത്തിന്റെ സാധ്യത ഉപയോഗിച്ച് എത്രയും വേഗം ഒന്നാം പ്രതിയും കൊലപാതകത്തിന്റെ സൂത്രധാരനുമായ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇതിനായി പ്രതിയുടെ അറസ്റ്റ് വാറണ്ട് വിവരങ്ങൾ ഇന്റർപോളിന്റെ നോഡൽ ഏജൻസിയായ സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. ഒന്നാം പ്രതി അനിൽകുമാറിനെയും മറ്റുള്ള പ്രതികളെയും ഒന്നിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ കേസിലെ മറ്റ് നിഗൂഢതകളുടെ ചുരുളഴിക്കാൻ കഴിയുകയുള്ളൂ. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കുന്ന ഇന്ന് അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി അപേക്ഷ കോടതിയിൽ നൽകിയേക്കും. അതേസമയം പ്രതിഭാഗത്തിന്റെ ജാമ്യാപേക്ഷയും ചെങ്ങന്നൂർ കോടതി ഇന്ന് പരിഗണിച്ചേക്കും.